Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയൊരു വ്ളോഗിൽ നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഞാൻ നമ്മുടെ അടിമലത്തുറ ആ ലൊക്കേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതാ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശിവക്ഷേത്രം കാണാം. ഗായ്സ്, ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മെസ്സേജ് അല്ല, ഒരു വീഡിയോ. ഗൈസ്, നമ്മുടെ വിഴിഞ്ഞം ഹാർബറിൽ വന്ന ഒരു മദർഷിപ്പിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇടയ്ക്കൊരു മദർഷിപ്പ് വന്നത് ഞാൻ കാണിച്ചു തന്നു. 350 മീറ്റർ ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അതിന് മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പത്തെ ഒരു 2 വീഡിയോ ഞാൻ മിസ്സായിട്ടുണ്ട്. ഞാൻ ക്ഷമ ചോദിക്കുന്നു, മനഃപൂർവ്വമല്ല, തിരക്കായത് കൊണ്ടാണ് അത് മിസ്സാക്കിയത്. നമ്മുടെ ചാനൽ കൂടുതലും വാഹനം അതുപോലെ തന്നെ പല ലൊക്കേഷൻസുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ ഇടുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ വിഴിഞ്ഞം കപ്പൽ കാണിച്ചു തരാമെന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രോമിസ് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നാലും ഇന്ന് ആ ദിവസമാണ്. ഇപ്പോൾ എന്തായിരുന്നാലും 6:40. നമുക്കൊരു നൈറ്റ് വ്യൂ എങ്കിലും കപ്പലിൽ പറ്റുമെങ്കിലും ഞാൻ എടുക്കാൻ നോക്കാം. അപ്പോൾ വിശേഷങ്ങളെല്ലാം നമുക്ക് ഉടനെ തന്നെ കാണാം ഗൈസ്. അതുപോലെ തന്നെ ഇപ്പോൾ വന്ന ഷിപ്പ്, നമ്മുടെ മദർഷിപ്പ് എനിക്ക് തോന്നുന്നത് 350 മീറ്റർ തന്നെയാണ്. ഇതിനും 350 മീറ്ററാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിയ ഷിപ്പാണ്. അതുമാത്രമല്ല ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ കൊളംബോയിലാണ്. ഇവിടെ കുറച്ച് ഗുഡ്സ് ഇറക്കിയിട്ട് അടുത്തൊരു കുറച്ച് ഗുഡ്സ് ഇറക്കും, അതുമാണ്. അതുമാത്രമല്ല ദാ ഇവിടെ ഒരു ഷിപ്പ് വെയിറ്റിംഗ് ആണ്. ദാ ഇവിടെ ഒരു ഷിപ്പ് വെയിറ്റിങ്ങിനാണ്. കാണാൻ വളരെ പാടാണ്. അവിടെ ഒരു ഇവിടുത്തെ ഈ ഷിപ്പ് പോയ ശേഷമേ ആ ഷിപ്പ് എടുക്കത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് കൂടെയാണ്. സോ ഷിപ്പ് വരട്ടെ, പവറാക്കാം. ഗൈസ്, ഷിപ്പ് ഇതാ വന്നു. എൻ്റെ അളിയാ, ഹ്യൂജ് സാധനമാണ് കണ്ട. Huge huge huge. ഓ എൻ്റെ പള്ളി, വെറും വിഷയം. ആരെ bye, look at the beauty man, super. ഒരു കാഴ്ച തന്നെ കേട്ടാ ഇത് ഇങ്ങനെ കാണുന്ന പറഞ്ഞാൽ. നൈറ്റാണ്, ലൈറ്റ് നേരെ കാണുമോന്ന് അറിയത്തില്ല, എന്നാലും മാക്സിമം നമുക്ക് നോക്കാം. ഓ, നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇവിടെ വരുമ്പോൾ വലിയൊരു ഷിപ്പ് ഓട്ടിക്കുന്നത് പോലെയാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. അതുപോലെ തന്നെ ആവട്ടെ. ലൈറ്റ് പോകുന്നൊരു ഇഷ്യൂ ആണ്, പക്ഷെ നമുക്ക് നോക്കാം. Size man, huge size.
അതിപ്പോ കയറും തോന്നണം.
ഏയ്
ആ അവിടെ കിടക്കും.
നാളെ ആയിരിക്കും,
ഇരുട്ടായോണ്ട് മിക്കവാറും കയറ്റാൻ ചാൻസ് ഇല്ല.
നാളെ ആയിരിക്കും.
അവർക്ക് പോവാൻ അത്യാവശ്യമായിരിക്കും, അതുകൊണ്ടായിരിക്കും.
MSC guys, കണ്ടാൽ മനസ്സിലാവും, MSC എന്നാണ് പേര്. നൈസ്.
നമ്മളെ മറ്റേ അവിടെ നിന്നിരുന്നെങ്കിൽ മോട്ട് പൊഴുത് കേറുന്നത്.
അതെ അതെടാ, അങ്ങനെയാണ്. MSC ഇവിടെ പറയുകയാണ് ഗൈസ്. ഇവിടെ ലോകത്തെ വലിയൊരു കമ്പനിയാണ് MSC. അതിലൊക്കെ ജോലി കിട്ടുന്നവർ ഭാഗ്യവാന്മാർ. നമ്മളിങ്ങനെ യൂട്യൂബ് നടത്തിയെടുത്ത് കേൾക്കണം. വേണ്ട, അടിപൊളി അടിപൊളി. ഡൂക്കിലാണ് മരം പെർഫോമൻസ്. ഇതാ വീണ്ടും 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 ഡൂക്ക്, വീണ്ടും ഡൂക്ക്.
ഭയങ്കര കുറവാണ് ലൈറ്റ്. ഏയ് 3 ഇരട്ടി വലിപ്പമുള്ള സ്റ്റേഡിയമാണ് പോണത്, കണ്ടാ തോന്നുന്നത്.
ഞാൻ വാട്സ് ഓവർ ഗൈസ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെ ഷിപ്പ് കാണിച്ചു തന്നാലും ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു ലൈറ്റൊക്കെ പോയി തുടങ്ങി, കണ്ടോ ഗൈസ്, ലൈറ്റൊക്കെ പോയി തുടങ്ങി.
അവിടെ താഴെ
അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും പീസ് ഔട്ട്. അത് മാത്രമല്ല ഇനി വരുന്ന എല്ലാ കപ്പലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Peace peace.